വർഷത്തെ പാരമ്പര്യവും മിനിമം കൂലിയും ജോലിസ്ഥിരതയും ആവശ്യപ്പെട്ട് കേരള ഫ്ലാറ്റ് ആൻഡ് ഡൊമസ്റ്റിക് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി പയ്യാമ്പലം സീസ്കേപ്പ് ഫ്ളാറ്റിനു മുന്നിൽ നടന്ന ധർണ ഓൾ ഇന്ത്യ സെന്റർ ഓഫ് ട്രേഡ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ലാൽകുമാർ ഉദ്ഘാടനം ചെയ്തു ജില്ലയിലെ ഫ്ളാറ്റുകളിലും വീടുകളിലും ജോലി ചെയ്തു വരുന്ന തൊഴിലാളികൾക്ക് മിനിമം കൂലിയോ തൊഴിൽ സുരക്ഷിതത്വമോ അനുവദിക്കപ്പെടുന്നില്ല വർഷങ്ങളോളം ജോലി ചെയ്യുന്ന തൊഴിലാളികൾ കടുത്ത ചൂഷണത്തിനാണ് ഇരയാവുന്നത് തൊഴിൽ വകുപ്പിൽ പരാതിപ്പെടുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയാണ് തൊഴിൽ ഉടമകളുടെ നിയമവിരുദ്ധ നടപടികൾക്ക് തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും പിന്തുണ ലഭിക്കുന്നു എന്നത് നിയമലംഘനം നടത്താൻ ഉടമകൾക്ക് ധൈര്യം പകരുകയാണ് മിനിമം വേതന കേസുകളിലെ വിധികൾ പോലും ലംഘിക്കുകയും നടപ്പിലാക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നില്ല സീസ്കേപ്പ് ഫ്ളാറ്റ് തൊഴിലാളികൾക്ക് മിനിമം വേതന നിയമം അനുസരിച്ച് നടന്ന കേസിലെ വിധി വന്നിട്ട് ഒരു വർഷമായിട്ടും വിധി നടപ്പിലാക്കുന്നില്ല നിയമലംഘനങ്ങൾക്ക് ഒത്താശ ചെയ്യുകയാണ് തൊഴിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഈ സാഹചര്യത്തിലാണ് മിനിമം വേതന നിയമം അനുസരിച്ച് നടന്ന കേസിലെ വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ സീസ്കേപ്പ് ഫ്ലാറ്റിനു മുന്നിൽ ധർണ നടത്തുന്നത് ഓൾ ഇന്ത്യ സെൻട്രർ ഓഫ് ട്രേഡ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ലാൽകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു ഉത്തരവുണ്ടായി ഒരു വർഷം കഴിഞ്ഞിട്ടും അതിനകത്തു തന്നെ ഒരു ചെടിച്ചട്ടി പോലും എടുത്തുകൊണ്ട് പോവാൻ ഈ ഉദ്യോഗസ്ഥർക്കായില്ല എന്ന് പറയുമ്പോ ഈ പണി നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും തകസീദാരെ എന്ന് ചോദിക്കുവാൻ ആഗ്രഹിക്കുക ചെയ്യുന്ന പണി കൃത്യമായി ചെയ്യാൻ പഠിക്കണം അടക്കമുള്ള അടക്കമുള്ള ജില്ലാ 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 കളക്ടർ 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 കൂടിയാ ഈ ഇപ്പോ ജനറൽ സെക്രട്ടറി തെക്കൻ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ അരിങ്ങളൻ മണൽ തൊഴിലാളി യൂണിയൻ നേതാവ് എം കെ കുഞ്ഞിക്കണ്ണൻ ടി യു സി സി നേതാവ് കെ വി ദിവാകരൻ ടി യു സി ഐ ജില്ലാ പ്രസിഡന്റ് പി വി പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു మధురాగ్ గోల్డెన్ డైమండ్స్ మధురాగ్ బిల్డింగ్ కన్నూర్ రోడ్ చకరకల్